ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കണ്ണീരിനു മുമ്പിൽ ശിരസ്സു കുനിക്കാൻ സാധിക്കാത്ത നിങ്ങളൊക്കെ ഏതു കോണാത്തിലെ മനുഷ്യന്മാരാണ്? അവിടെ ഓരോരോ കുഞ്ഞുങ്ങളെയും, മരിച്ചുപോയ കുഞ്ഞുങ്ങളെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞെടുത്ത് മാതാപിതാക്കൾ കയ്യിൽ വെച്ച് മാറോട് ചേർത്ത് അവർ നെഞ്ചു പൊട്ടുമാറുച്ചത്തിൽ നിലവിളിക്കുന്നു. ആ സമയത്ത് കുഞ്ഞുങ്ങൾ കൈ അനക്കുന്നുണ്ട്, കാലനക്കുന്നുണ്ട്. കയ്യും കാലും ചൊറിഞ്ഞാ പിന്നെ കുഞ്ഞുങ്ങൾ ചൊറിയണ്ടായോ? ആ ഒരു തെറ്റേ ആ മക്കൾ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എന്നിട്ടും ആ കുഞ്ഞുങ്ങൾ മരിച്ചു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് നിലവിളിക്കുന്ന മനുഷ്യന്മാരുടെ വേദന കാണാൻ കഴിയാത്ത നിങ്ങളൊക്കെ മാതാപിതാക്കളാണോ? നിങ്ങൾക്കുമില്ലേ അതേപോലെ പ്രായത്തിലെ മക്കൾ? ആ കുഞ്ഞുങ്ങൾക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ ആ കുഞ്ഞുങ്ങൾ മരിച്ചിട്ട് വെള്ളത്തുണിയിൽ പൊതിഞ്ഞു പിടിച്ച് മാറോട് ചേർത്ത് ഇനി ഒരിക്കലും എന്റെ കുഞ്ഞുങ്ങളെ എനിക്ക് കാണാൻ കഴിയില്ല എന്ന് വിലപിക്കുന്ന മാതാപിതാക്കളുടെ കണ്ണീര് മനസ്സിലാക്കാതെ, സന്ദർഭവും സാഹചര്യവും തിരിച്ചറിയാതെ ആ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ കയ്യും കാലും അനക്കിയെന്നിരിക്കും, മേല് ചൊറിഞ്ഞെന്നിരിക്കും. അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് ആ കുഞ്ഞു മരിച്ചു എന്ന് പറഞ്ഞു മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ഇസ്രായേലിനെ നാല് തെറി പറയാൻ വേണ്ടിയെങ്കിലും നിലവിളിക്കുന്ന ആ മാതാപിതാക്കളുടെ കണ്ണീര് കാണാൻ കഴിയാത്ത നിങ്ങളൊക്കെ മനുഷ്യരാണോ? കഫിയ ധരിച്ച് ഗാസയിലെ കുഞ്ഞുങ്ങൾക്കു വേണ്ടി ഐക്യപ്പെടാൻ ഞാനും ഉണ്ടാകും. കഫിയയില്ല, തൽക്കാലം ഒരു തോർത്തുമുണ്ട് വല്ല മതിയുള്ളത് കൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യോ? എന്നാ പിന്നെ വേണ്ട, പോട്ടെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. അങ്ങനെ ബംഗ്ലാദേശിൽ മരിക്കുന്ന കുഞ്ഞു കുഞ്ഞല്ല, കാഫിറുകള്, ആ മുസ്ലിങ്ങള്. നൈജീരിയയിൽ മരിക്കുന്ന കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളല്ല. സിറിയയിൽ മരിക്കുന്ന കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളല്ല. എതിരാളിയുടെ രാഷ്ട്രീയവും അതുമൊക്കെ നമുക്ക് നോക്കട്ടെ. ഏറ്റവും ഒടുവിൽ അഫ്ഗാനിസ്ഥാനിൽ മരിക്കുന്നത് കുഞ്ഞുങ്ങളല്ല. ആ കുഞ്ഞുങ്ങളുടെ പേര് കിട്ടാൻ വല്ല വഴിയും ഉണ്ടോ? പേര് കിട്ടിയാലല്ലേ പേര് വായിക്കാൻ പറ്റൂ. തുമ്പില്ലാത്ത കുഞ്ഞുങ്ങളുടെ പേരുകൾ നമുക്ക് പ്രിയമാണ് സുഹൃത്തുക്കളെ. തുമ്പില്ലാത്ത കുഞ്ഞുങ്ങൾക്കു വേണ്ടി ഇവിടെ തുമ്പുള്ള ആളുകൾ നിലവിളിക്കുമ്പോൾ ആ നിലവിളി കാണാൻ കഴിയാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. നിങ്ങൾ എന്തോ പറയുന്നേ? ചോറുരുട്ടിയിട്ട് തൊണ്ടയിന്ന് താഴോട്ട് ഇറങ്ങുന്നില്ല. വെള്ളം കുടിക്കാത്തോണ്ടായിരിക്കും. ഇറങ്ങുന്നില്ല സുഹൃത്തുക്കളെ, ഇറങ്ങുന്നില്ല. രാവിലെ 2 പീസ് ബ്രെഡെങ്കിലും തിന്നാമെന്ന് വിചാരിച്ചെടുത്തപ്പോൾ തൊണ്ടയെ കുരുങ്ങി പറ്റുന്നില്ല. ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കണ്ണീരെന്നെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു.
ഫിലിംസിനൊക്കെ ഉപയോഗിക്കുന്നത് പോലെയുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കള് ചായം പൂശി, ചുമപ്പ് പൂശിയപ്പോൾ ഒരല്പം വെള്ളയ്ക്കകത്തല്ലേ കുറച്ച് കൂടിപ്പോയി, അതൊക്കെ തേച്ച് കുഞ്ഞുമക്കൾ മരണത്തെ മുഖാമുഖം കണ്ട് നിലവിളിക്കുന്ന വീഡിയോകൾ കാണുമ്പോൾ സുഹൃത്തുക്കളെ ഇരുന്നിട്ട് ഇരു പുറയ്ക്കുന്നില്ല. മൂലക്കുരു ഉള്ളത് കൊണ്ടല്ല, നിന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, കാലിൽ നീര് വീക്കമുള്ളത് കൊണ്ടല്ല, കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, അത് പുറത്ത് വേദനയോ എന്തെങ്കിലും പ്രശ്നം എന്തായിരുന്നാലും ശരി, ആ ഗാസയിലെ കുഞ്ഞുങ്ങളുടെ വേദനയിൽ ഐക്യപ്പെടാനാണ് എന്റെ മനസാക്ഷി എന്നെ അനുവദിക്കുന്നത്. ബംഗ്ലാദേശിനില്ലാത്ത, നൈജീരിയയ്ക്കില്ലാത്ത, സിറിയയ്ക്കും അഫ്ഗാനും ഇറാനും ഇല്ലാത്ത ഒരുപാട് പ്രത്യേകതകൾ ഗാസയിലെ കുഞ്ഞുങ്ങൾക്കുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ പ്രത്യേകതകളിൽ ഒന്ന് തുമ്പാണ് എന്ന് നിങ്ങൾ മറക്കരുത്. ശരി, ഗാസയിൽ മാത്രമാണോ പ്രശ്നങ്ങൾ? നോക്കാം.
ഇടയിൽപ്പെട്ട് സാധാരണ ഗാസയിൽ മാത്രമാണോ ജനസൈഡ് നടക്കുന്നത്?
അങ്ങനെ പറയും
ഇപ്പോ റൈറ്റ് now ലോകത്ത് എവിടെയൊക്കെ ഈ യുദ്ധങ്ങളുടെ ഇടയിൽപ്പെട്ട് സാധാരണ അൺആർമഡ് ആയിട്ടുള്ള സിവിലിയൻസ് മരിച്ചു വീഴുന്നുണ്ട്? നമുക്ക് അതൊന്ന് നോക്കിയാലോ? ഇത് വലിയൊരു ലിസ്റ്റാണ്. അപ്പൊ ഇതിന്റെ ഒരുപാട് പണ്ടൊന്നും പോകാൻ പറ്റില്ല, ഒരു ലോഡുണ്ട്. അപ്പൊ ഇപ്പൊ റൈറ്റ് now നടന്നുകൊണ്ടിരിക്കുന്നതും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഈ ജനസൈഡും ആൾക്കാർ മരിച്ച് മാസ് കില്ലിങ്സ് ഒക്കെ നമുക്കൊന്ന് നോക്കാം.
സൂയക്കാരാ,
ഇതൊരു what അബൌട്ടിസം വീഡിയോ അല്ല, ഇവിടെ 10 പേരുള്ളൂ അവിടെ 1000 പേര്, അങ്ങനെ ഒരു കമ്പാരിസൺ വീഡിയോ അല്ല. യുദ്ധത്തിന്റെ ഇടയിൽ ഭക്ഷണം കിട്ടാണ്ടും ബോംബ് വന്ന് വീണിട്ടും അതിപ്പോ ഒരാൾ മരിച്ചു വീണാലും 1 ലക്ഷം പേര് മരിച്ചു വീണാലും ഒക്കെ ഒരേപോലെ തന്നെയാണ്. ഇതൊക്കെ ഡിസ്ക്ലൈമർ ആയിട്ട് പറയേണ്ടി വരുന്നത് തന്നെ കഷ്ടമാണ്. ചില ആൾക്കാരുണ്ട്, അവർക്ക് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ട് വരും. ആദ്യം തന്നെ ഗാസയിലെ കണക്കെടുക്കാം. 60,000+ എന്നാണ് ഇപ്പത്തെ ഒഫീഷ്യൽ കണക്ക്. അതിൽ 83% പേര് സിവിലിയൻസ് ആണെന്നാണ് ഇവർ പറയുന്നത്. ഇസ്രായേലിലെ കണക്കെടുത്തു കഴിഞ്ഞാൽ 1249 അങ്ങനെ എന്തോ കണക്ക്. അതിൽ 48 ഒരു ഹോസ്റ്റേജസ് എക്സ്ട്രാ ഉണ്ട് ഹമാസിന്റെ കയ്യിൽ. ഇനി നമ്മുടെ ആഫ്രിക്കയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ആദ്യത്തെ രാജ്യം സുഡാനാണ്.
അങ്ങോട്ട് പോണോ?
അവിടെ വലിയൊരു സിവിൽ വാറും നടക്കുന്നുണ്ട്, ഒരു ജെനസൈഡ് അതിന്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. മൊത്തത്തില്
ഇവരെന്തെങ്കിലും പറയുമ്പോ ഇവിടെ നിൽക്കാതെ ഇവരെന്തിനാ ആഫ്രിക്കയിലേക്ക് പോകുന്നത്? ഇവരെന്തിനാ സിറിയയിലേക്ക് പോകുന്നത്? മോശമാണ്. എന്നാലും ഇവര് പോകുമ്പോ പിന്നെ പോകാതെ പറ്റത്തില്ല, നമുക്ക് കൂടെ കൂടെ പോവാം.
1.5 ലക്ഷം ആൾക്കാർ മരിച്ചു എന്നാണ് കണക്ക്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് അവിടുത്തെ സ്റ്റോറി. 2019 ഒമർ അൽ ബഷീർ എന്ന് പറഞ്ഞിട്ടുള്ള അവിടുത്തെ കുറെ കാലം പ്രസിഡന്റ് ആയിട്ടുള്ള ആളിനെ ഒരു ഭരണമൊക്കെ അട്ടിമറിച്ചു. ഈ അട്ടിമറിച്ചത് രണ്ടാൾക്കാരും കൂടി ചേർന്നിട്ടാണ്. അവസാനം ഭരണം അട്ടിമറിച്ചപ്പോ ഈ രണ്ടാൾക്കാരും തമ്മിലാക്കി. റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസും സുഡാനീസ് ആർമഡ് ഫോഴ്സസും, ഇവര് RSF-ഉം SAF-ഉം ഇവര് തമ്മിലാണ് ഇപ്പൊ സിവിൽ വാർ. ഈ RSF എന്ന് പറഞ്ഞ ഫോഴ്സിന് അറബ് സപ്പോർട്ട് ഉണ്ടെന്നും അവർ നോൺ അറബ്സ് ആയിട്ടുള്ള എത്നിക് കമ്മ്യൂണിറ്റിനെയൊക്കെ മസാലിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിനെ ജെനസൈഡും ഇതിന്റെ ഇടയിൽ കൂടെ നടത്തുന്നുണ്ട്. ഇവിടെയും കുട്ടികളെ കൊല്ലുന്നുണ്ട്, ഹോസ്പിറ്റൽ ബോംബിങ്സ് ഉണ്ട്, ക്യാമ്പുകൾ ബോംബ് ചെയ്യുന്നുണ്ട്, സ്റ്റാർവേഷൻ ടാക്ടിക്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് സിറിയയിലോട്ടാണ്. സിറിയയിൽ അറിയാലോ, അസാദ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രസിഡന്റിനെ കഴിഞ്ഞ നവംബർ 2024-ല് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു.
വേണോ?
പുതിയൊരു ഭരണം വന്നു അൽഷറ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ. അസാദ് എന്ന് പറഞ്ഞത് ഷിയ മുസ്ലിം ആണ്. അപ്പൊ ഈ ഷിയന്റെ അൽവൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ഈ അസാദിന്റെ ആൾക്കാരുണ്ട് എത്തനിക് കമ്മ്യൂണിറ്റിയിലുള്ള, അവരിനെയൊക്കെ കൊന്നു തള്ളിയിട്ടുണ്ട്. 12% സിറിയയിലെ പോപ്പുലേഷൻ ഈ അൽവൈറ്റ്സ് ആണ്. എത്ര പേരെ കൊന്നൊന്നും കണക്കൊന്നുമില്ല, കുറെ പേരെ കൊന്നിട്ടുണ്ട്. അതേപോലെ ലേറ്റസ്റ്റ് ആയിട്ട് ഡ്രൂസ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ചെറിയൊരു മൈനോറിറ്റി കമ്മ്യൂണിറ്റി ഉണ്ട്. അവരിനെ ഈ സുന്നി ബെദോവൻ ഫൈറ്റേഴ്സും ഈ സിറിയയിലെ ഒഫീഷ്യൽ ആർമിയും കൂടി ചേർന്നിട്ട് വേറൊരു ജനസൈഡ് നടത്തുന്നുണ്ട്.
ദ്രൂസ്
1000+ ഡ്രൂസ് മരിച്ചു എന്നാണ് ഒഫീഷ്യൽ കണക്ക്. പിന്നെ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന മ്യാൻമാറിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ 2021-ൽ ഇതേപോലെ ഒരു ഭരണമാറ്റം വന്നു. അതിനുശേഷം ഫുൾ ജഗ പുകയാണ് അവിടെ. 82,000 പേര് മരിച്ചു എന്നൊക്കെയാണ് ഒരു കണക്ക്. മ്യാൻമാറിലും സിവിൽ വാറും ഉണ്ട്, വേറൊരു ജെനസൈഡ് സൈഡിൽ നടക്കുന്നത്. SAC എന്ന് പറഞ്ഞിട്ടുള്ള ഒഫീഷ്യൽ ആർമിയും പീപ്പിൾസ് ഡിഫൻസ് ഫോഴ്സസും കൂടിയിട്ടാണ് സിവിൽ വാർ നടക്കുന്നത്. ഇതേ SACയും അറാക്കൻ ആർമി എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു എത്നിക് ഒരു ഫൈറ്റേഴ്സും കൂടി ചേർന്നിട്ട് ഈ റോഹിംഗ്യ എന്ന് പറഞ്ഞിട്ടുള്ള മുസ്ലിംസിനെ അവർ കുറെ കൊന്നു തള്ളിയിട്ടുണ്ട്. അതുപോലെ ഈ 1 മില്യൺ 10 ലക്ഷം റോഹിംഗ്യാസ് മ്യാൻമാറിന്ന് നാട് വിട്ടു പോയി എന്നൊക്കെയാണ് പറയുന്നത്. ഇനി തിരിച്ച് നൈജീരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ ഫലാനി മിലിറ്റൻസ്, ബോക്കോ ഹറാം പോലത്തെ ഇസ്ലാമിക് ഗ്രൂപ്പുകൾ അവിടുത്തെ ക്രിസ്ത്യൻസിനെയും അതേപോലത്തെ നൈജീരിയൻ മിലിറ്ററിയുടെ ആൾക്കാരിനെയും ഈ കൊല്ലം മാത്രം 7,000 പേര് മരിച്ചു എന്നാ പറയുന്നത്. 2009 തൊട്ടിട്ടുള്ള ഒരു പ്രശ്നമാണിത്. 2009 തൊട്ട് 1,25,000 പേര് മരിച്ചിട്ടുണ്ട് ഇവർ തമ്മിലുള്ള ഫൈറ്റിൽ. ഇതിൽ സിവിലിയൻസും കുട്ടികൾ വരെയുണ്ട് എന്നും ആംനസ്റ്റി ഇന്റർനാഷണൽ പറയുന്നുണ്ട്. ആഫ്രിക്കയിലെ മൂന്നാമത്തെ കോങ്കോ എന്ന് പറഞ്ഞുള്ള സ്ഥലത്ത് M23 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മിലിറ്റന്റ് ആൾക്കാരും അവിടുത്തെ DRC എന്ന് പറഞ്ഞ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോത്തെ ആ ഗവൺമെന്റിലെ മിലിറ്ററിക്കാരും തമ്മിൽ വൻ ഫൈറ്റ് നടക്കുന്നുണ്ട്. 10,000 പേര് മരിച്ചു എന്നും 7 മില്യൺ ആൾക്കാർ റീപ്ലേസ് ആയെന്നും ഈ ഒരു പ്രശ്നം കാരണം പറയുന്നുണ്ട്. ഇനി അവസാനം നമ്മുടെ ഇന്ത്യയിലുണ്ട്, നമ്മുടെ മണിപ്പൂരാണ് സംഭവം. മെയ്തേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എത്നിക് കമ്മ്യൂണിറ്റിയും കൂക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എത്നിക് കമ്മ്യൂണിറ്റിയും തമ്മിൽ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. മെജോറിറ്റി ഉള്ളതും അവിടുത്തെ ഗവൺമെന്റ് ബാക്കിംഗ് ആയിട്ടുള്ളത് മെയ്റ്റിക്കാരാണ്. 258 പേര് മരിച്ചു എന്നാണ് കണക്ക്. ഇതിലും ഒരുപാട് പേര് സിവിലിയൻസ് ആണ്. നമ്മൾ ഒരു പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ് അതിന്റെ.
വീഡിയോസ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്, കുഴപ്പമില്ല. പക്ഷേ അവരിപ്പോ അവിടെ മരിക്കുന്നത് പോലെയാണോ ഗാസയിൽ കുഞ്ഞുങ്ങൾ മരിക്കുന്നത്? ഈ ഗാസയിലെ കുഞ്ഞുങ്ങളുടെ പേരുകൾ എടുത്തെടുത്തു പറഞ്ഞ് വലിയ രൂപത്തിൽ കേരളത്തിൽ ഇന്ന് ശക്തമായ ഒരു പ്രതിഷേധം നടക്കുമ്പോൾ ആ പ്രതിഷേധത്തോട് അനുകൂലിക്കാൻ മാത്രമല്ലേ നമുക്ക് പറ്റൂ. കാരണം ഗാസയിലു മാത്രമാണ് എതിർഭാഗത്ത് ജൂതനുള്ളത്.
അപ്പോൾ തുമ്പില്ലാത്ത കുഞ്ഞുങ്ങൾക്കു വേണ്ടി കഫിയ ധരിച്ചിറങ്ങിയ സിനിമാ പ്രവർത്തകരെ, കലാകായിക മേഖലകളിൽ നൈപുണ്യം നേടിയ ആളുകൾ തിന്നാനും കുടിക്കാനും ഉടുക്കാനും കിടക്കാനും കഴിയാതെ ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഇറങ്ങിയിരിക്കുകയാണ്. അവർക്ക് നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം. കാരണം എല്ലാം ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണല്ലോ. നന്ദി.